ഹലോ, ഇന്ന് കാണിക്കാൻ പോണത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് കേട്ടോ. പെട്ടെറുക്കലും കെട്ടലൊക്കെ നേരത്തെ തന്നെ കഴിഞ്ഞാണ്, എന്നാലും നിങ്ങൾ കണ്ടില്ലല്ലോ, അപ്പം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം അതിന്റെ മുന്നായിട്ട് എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. സംഭവം ഒരു smartwatch ആണ് കേട്ടോ. പാക്കിംഗ് നോക്കിയും ഈ ബോക്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. വാച്ച് പിന്നെ ഓൾറെഡി ഇഷ്ടമായോണ്ടാണല്ലോ ഈ കെറ്റ് ഇഷ്ടപ്പെട്ടാക്ക് കൊടുത്തത്, മനസ്സിലായല്ലോ അല്ലേ? വാച്ച് വന്നിട്ട് Trytoo LG 59 ultra ആണ് കേട്ടോ. ലുക്കിലൊക്കെ ഭയങ്കര പെർഫെക്റ്റ് ആണ്. കൂടെ കിട്ടിയ ബുക്കിൽ നോക്കിയിട്ട് ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് വായിച്ചു തരാൻ നോക്കിയപ്പോൾ ഇത് ഞാൻ വായിച്ചാലൊന്നും നടക്കൂല കേട്ടാ, ഫുള്ള് ചൈനീസ് ആണ്. എന്തായാലും വാച്ച് ഞങ്ങൾ യൂസ് ചെയ്ത് നോക്കി, നല്ല ക്വാളിറ്റി വാച്ചാണ് കേട്ടോ. ഡിസ്പ്ലേ നോക്കുകയാണെങ്കിൽ ബോഡി വന്നിട്ട് സ്റ്റീൽ ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊന്നും കേടുവരത്തില്ല. കൂടെ ഒരു ചാർജിങ് കേബിളും 6 മന്ത് വാറന്റി ഉണ്ട് കേട്ടോ. പിന്നെ നോക്കുകയാണെങ്കിൽ എല്ലാ സെറ്റിങ്സും അവൈലബിൾ ആണ്, ഒരുവിധം എല്ലാ ആപ്സും ഉണ്ട് കേട്ടോ. യൂസിങ്ങും ഒത്തിരി സിമ്പിൾ ആണ്. അപ്പൊ ഈ മോഡൽ വാച്ചൊക്കെ കെട്ടാൻ ഇഷ്ടമുള്ളവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് തിരൂർ ഗൾഫ് മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ. 2200 രൂപയാണ് ആയത്. കൂടുതലായിട്ട് ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിൾ അമ്മായിനോട് തന്നെ ചോദിച്ചോളിട്ടാ. ഞാൻ പറഞ്ഞു കേട്ടിട്ട് നിങ്ങൾ ഇനി മണ്ടി പോയി വാങ്ങാനൊന്നും നിൽക്കണ്ട. അപ്പൊ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തോളി. മറ്റൊരു വീഡിയോ കാണാം. ബൈ.